നമ്മുടെ ഒരു ആടുജീവിതം പോലുള്ള ഒരു പ്രദേശം ഹവയ്യ എന്ന് പറയുന്ന സ്ഥലത്താണ്. എയർപോർട്ടിലേക്ക് വരുന്ന സമയത്ത് യാത്ര ചെയ്യാൻ 10-15 പേരുണ്ടാവും. അവരെല്ലാവരും കൂടി ഒരു ബസ് കയറിയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് വിടുക ചെയ്യുക. അപ്പോൾ ഇന്നതൊന്നും ഇല്ല. പ്രത്യേകിച്ച് ഒരു ഹോസ്പിറ്റലിലേക്ക് വരികയാണെങ്കിൽ തന്നെ ഒരു 40 കിലോമീറ്റർ കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റലോ അല്ലെങ്കിൽ ഒരു ഷോപ്പിംഗ്, അന്നത്തെ ചെറിയ സൂപ്പർ മാർക്കറ്റുകളൊക്കെ കാണാനോ അല്ലെങ്കിൽ ഹോട്ടൽ എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിക്കാനുണ്ടാവും. ഒരിക്കലും ഭാര്യയും ഭർത്താവിന് പോലും ഒരുമിച്ച് നടക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് അന്ന് റിയാദിൽ ഞാൻ പോയപ്പോൾ കണ്ടത്. 63 വയസ്സായി പുള്ളി ഇന്നും പ്രവാസ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളി ലേബറായിട്ട് വന്ന ആളാണ്. 12 ലക്ഷം രൂപ ഇന്ത്യൻ രൂപ വാങ്ങിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറിയിരിക്കുകയാണ്. ഇന്ന് സൗദി ഓപ്പൺ കൺട്രിയാണ്. അവർ ഇൻവൈറ്റ് ചെയ്യാണ് കലാകാരന്മാരും കലാകാരും. ഷൂട്ടിംഗ് പോലും, സിനിമാ ഷൂട്ടിംഗ് പോലും ഇന്ന് ഗവൺമെൻറ് അപ്രൂവ് ചെയ്യാണ്.
മറക്കില്ല ഞാൻ ഈ പ്രവാസം.
നമസ്കാരം. മറക്കില്ല ഞാൻ ഈ പ്രവാസം. സ്വന്തം ഭാര്യയുടെ പ്രസവം അല്ലെങ്കിൽ തന്റെ കുഞ്ഞിന്റെ ജനനം വെള്ളിയാഴ്ചത്തേക്ക് മാറ്റിവെക്കാൻ പറ്റുമോ എന്ന് ഡോക്ടറോട് അപേക്ഷിക്കേണ്ടി വരുന്ന ഒരാളുടെ അവസ്ഥ നമ്മൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? അതൊരു gulf പ്രവാസിയുടെ അവസ്ഥയാണ്, gulf പ്രവാസിയുടെ വേദനയാണ്. ഒരുപക്ഷെ നാട്ടിൽ ജീവിക്കുന്നവർക്ക് അത് മനസ്സിലാവണമെന്നില്ല. ഇത്തരം ഒരുപാട് വേദനകളിലൂടെ സന്തോഷത്തിലേക്ക് എത്തുന്ന ജീവിതങ്ങളാണ് പ്രവാസ ജീവിതങ്ങൾ. ഡോക്ടർ ഹസൻ മുഹമ്മദ് saudiarabia യിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രവാസി മലയാളിയാണ്. ആ അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെയാണ് ഇന്ന് നമ്മൾ കടന്നു പോകുന്നത്. മറക്കില്ല ഞാൻ ഈ പ്രവാസം.
Rose Garden Restaurant, Dammam.
എൻ്റെ പേര് ഹസൻ മുഹമ്മദ്. കഴിഞ്ഞ 28 വർഷമായി ഞാൻ പ്രവാസ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പാലക്കാടാണ് എൻ്റെ സ്വദേശം. അങ്ങോട്ട് വരാനുള്ളൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ സാമ്പത്തികം തന്നെയാണ്. ഞങ്ങൾ 4 സഹോദരന്മാരാണ്. അതിൽ 2 സഹോദരന്മാരും സിനിമാ ഫീൽഡിൽ എൻട്രി ചെയ്തുകൊണ്ട് സാമ്പത്തിക ബാധ്യത ഒരുപാട് വരുത്തി വെച്ചു. അപ്പോൾ അതിൽ നിന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെയുള്ള ഡോക്ടർ സിദ്ദീഖ് അഹമ്മദ് എനിക്ക് വിസ അയച്ചു തരികയും ഞാൻ ഗൾഫിൽ എത്തപ്പെടുകയുണ്ടായി. അപ്പോൾ വന്നുടനെ തന്നെ എനിക്കൊരു അസൈൻമെൻറ്റ് കിട്ടിയത് വളരെ ഉള്ളിലായിട്ടുള്ള നമ്മുടെ ഒരു ആടുജീവിതം പോലുള്ള ഒരു പ്രദേശം ഹവയ്യ എന്ന് പറയുന്ന സ്ഥലത്താണ്. ആടുജീവിതം എന്ന് പറയാൻ കാരണം ഞാൻ അടുത്ത കാലത്തായിട്ട് ആടുജീവിതം കാണുകയുണ്ടായി. അപ്പോൾ അതായിട്ട് ഒരുപാട് ഒരു ബന്ധപ്പെട്ട് കിടക്കുന്നതായിരുന്നു എൻ്റെ ജീവിതം. അപ്പോൾ ഒരു ടൗണ് കാണുകയാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് ഒരു 40 കിലോമീറ്റർ കഴിഞ്ഞ് വന്നാൽ മാത്രമേ എന്തെങ്കിലും കുറച്ച് വീടുകളോ അല്ലെങ്കിൽ ബിൽഡിങ്ങുകളോ കാണാൻ പറ്റൂ. അല്ലസയുടെ വളരെ ഉള്ളിലാണ് ഈ സ്ഥലം ഹവയ്യ. ആ സമയത്ത് ഈ ഒരിക്കലും ഈ പ്രത്യേകിച്ച് ഒരു വണ്ടികളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരു ഒറ്റപ്പെട്ട ഒരു പ്രദേശമായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്താണ് ഇവർ ഒരു ഗ്യാസ് പ്ലാന്റ് നിർമ്മിക്കുന്നതിൻ്റെ തുടക്കത്തിൽ തന്നെ ഞാൻ എൻ്റെ പ്രസൻസ് ഉണ്ടായിരുന്നു അവിടെ. 1998 ഞാൻ ആദ്യമായിട്ട് അവിടെ കയറുന്നത്. അങ്ങനെയാണ് ഈ പ്രവാസ ജീവിതം തുടങ്ങുന്നത്. അതെല്ലാം ഒരു അനുഭവങ്ങളും ഒരു പാഠങ്ങളുമായിരുന്നു. അപ്പോൾ ഏറ്റവും ഒരു ലോ പ്രൊഫൈലിൽ തുടങ്ങിയ ആളാണ് ഞാനൊരു ഇവിടെ വരുന്ന ഒരു കോർഡിനേറ്ററായിട്ടാണ് എൻ്റെ ജീവിതം തുടങ്ങുന്നത്. ഡോക്ടർ സിദ്ദീഖ് അഹമ്മദായിട്ടാണ് എൻ്റെ ജീവിതം തുടങ്ങുന്നത്. അസൈൻമെൻറ്റ് ഈ പറഞ്ഞ പോലെ ഹവിയ പറഞ്ഞ ടോട്ടൽ ഡെസർട്ട് ഏരിയ ആണ്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു ഹോസ്പിറ്റലിലേക്ക് വരികയാണെങ്കിൽ തന്നെ ഒരു 40 കിലോമീറ്റർ കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റലോ അല്ലെങ്കിൽ ഒരു ഷോപ്പിംഗ്, അന്നത്തെ ചെറിയ സൂപ്പർ മാർക്കറ്റുകളൊക്കെ കാണാനോ അല്ലെങ്കിൽ ഹോട്ടൽ എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിക്കാനുണ്ടാവും.
അപ്പോൾ ഈ ക്യാമ്പിലും അതിന് ചുറ്റപ്പെട്ടുള്ള ഈ ആൾക്കാർ, ഈ പ്രൊജക്റ്റിൻ്റെ ആൾക്കാരുടെ കൂടെയാണ് ഈ വർക്കും കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ജോലിക്ക് പോകാന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഒരു സേഫ്റ്റി ഷൂ കാലിലുണ്ടാവും, ഹെൽമെറ്റ് വെച്ചിട്ട് വേണം നമ്മൾ സൈറ്റിൻ്റെ അകത്തേക്ക് പോകാൻ. അപ്പോൾ ഈ ഒരു ഇവിടെ ചൂടെന്ന് പറഞ്ഞാൽ പറയാമല്ലോ, 48-50 ഡിഗ്രി വരെ ചൂടും തണുപ്പാണെങ്കിൽ സിവിയർ തണുപ്പുമാണ്. ചില സമയത്ത് മൈനസ് പോലും വരാറുണ്ട്. അപ്പോൾ രാവിലെ ഒരു 4 മണിക്ക് എണീക്കേണ്ടി വരും. ഈ ആൾക്കാർ ജോലിക്ക് പോകുന്നത് 6 മണിക്കാണ്. അപ്പോൾ ഇവരെല്ലാം കംപ്ലീറ്റ് സൈറ്റിലേക്ക് അയക്കുന്നതും കാര്യങ്ങളുമാണ്. അതിൽ നിന്നാണ് പഠിച്ചു വരുന്നത്. അപ്പോൾ സൈറ്റിലെ ഓരോ ചെറിയ മൂവ്മെൻറ്റ്സ് പോലും അറിയാൻ പറ്റും. അപ്പോൾ എന്താണ് ആക്ടിവിറ്റീസ്, എന്താണത്. അപ്പോൾ ജീവിതത്തിൽ കാണാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ കാണുകയും പഠിക്കാനുള്ള അനുഭവങ്ങളുണ്ടായി. അതുപോലെ അന്നത്തെ കാലം ഈ വണ്ടി കിട്ടുകയാണെങ്കിൽ, ഒരു ബസ് കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ എനിക്കൊരു 3-4 കിലോമീറ്റർ കഴിഞ്ഞിട്ട് വേണം ആ ബസ്, ഒരു ബസ് സ്റ്റോപ്പോ മെയിൻ റോഡിലൂടെ പോകുന്ന ബസ് കണ്ടെത്താൻ. അപ്പോൾ അത്രത്തോളം ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്കൊരു 200 കിലോമീറ്റർ അകലെയാണ് ഈ ദമാം പറഞ്ഞ സ്ഥലം. അപ്പോൾ കാര്യപ്പെട്ട ഒരു സിറ്റി എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഈ ദമാമാണ്. ഇന്ന് സൗദി അറേബ്യയുടെ വിഷൻ്റെ ഭാഗമായിട്ട് എല്ലാവിടെയും അത്രയും ഡെവലപ്മെൻറ്റാണ്, അത്രയും മാറിപ്പോയി കാര്യങ്ങൾ. ഇപ്പോൾ പഴയ ആ ഭാഗത്തേക്കെല്ലാം പോയി കഴിഞ്ഞാൽ തിരിച്ചറിയാത്ത പറ്റാത്തോളം അത്രയ്ക്കും ഇതായിട്ടുണ്ട്. അവിടെ കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. saudiarabia തന്നെ ഒരു വിഷൻ്റെ ഭാഗമായിട്ട് അത്രയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഫ്രാസ്ട്രക്ചർ അത്രയും വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ സൗദി അറേബ്യയുടെ കാലം പറയുകയാണെങ്കിൽ 2034 വേൾഡ് കപ്പ് വരികയാണ്, 2030 എക്സ്പോ വരുന്നുണ്ട്, 2027 ഏഷ്യാഡ് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് അവർ ഷെഡ്യൂൾ ചെയ്തിരിക്കുകയാണ്. ലോകത്ത് ഒരിടത്തും ഇത്രയും മാറ്റങ്ങളും, അല്ലെങ്കിൽ എനിക്ക് തന്നെ ഒന്ന് പറയാൻ പറ്റുന്നത് ഏറ്റവും കൂടുതൽ പ്രോജക്റ്റ് ഉള്ളത് 300-ൽ കൂടുതൽ പ്രോജക്റ്റാണ് ഇപ്പോൾ സൗദി അനൗൺസ് ചെയ്തിരിക്കുന്നത്. ട്രില്യൻസിൻ്റെ ആണ്. അപ്പോൾ എല്ലാ ലോകവും ഉറ്റുനോക്കുന്ന ഒരു സ്ഥലമാണ് ഇപ്പോൾ saudiarabia. മിക്കവാറും വലിയ വലിയ കമ്പനികളെ saudiarabia ആകർഷിക്കുന്നുണ്ട്. ഇവിടെ അവർക്കത് അവാർഡ് ചെയ്തിട്ടുണ്ട് പ്രോജക്റ്റുകൾ. സാംസങ് അല്ലെങ്കിൽ ഹുണ്ടായി, ഇനി മറ്റുള്ള JGC, Technip, TRG, അങ്ങനെ ലോകത്തെ വൻകിട കമ്പനികൾ ഇവിടെയാണ്. റീസെൻ്റ്ലി NPCC അബുദാബിയിൽ നിന്ന് അവർക്ക് വലിയൊരു പ്രൊജക്റ്റ് കിട്ടിയിട്ടുണ്ടായി. അവരുടെ ഓഫ് ഷോർ ഇവിടെ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ മെട്രോമുട്ടിൻ്റെ പ്രൊജക്റ്റ് ഓഫ് ഷോർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സൈപ്പത്തിന് 5 പ്രോജക്റ്റാണ് അവർ അവാർഡ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ അത്രയും ഇൻഫ്രാസ്ട്രക്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. റിയാദിലാണെങ്കിൽ മെട്രോ ഓൾറെഡി വർക്ക് ചെയ്ത് കഴിഞ്ഞു. ഞാൻ ഉള്ള സമയത്ത് ഇവിടെ മെട്രോയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ട്രാൻസ്പോർട്ടേഷൻ സൗകര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത്രയും അതിവേഗത്തിൽ ചലിക്കുന്ന ഒരു രാജ്യമാണ്, ലോകത്തിൻ്റെ സ്പന്ദനം അറിഞ്ഞ് ചലിക്കുന്ന ഒരു രാജ്യമാണ് saudiarabia. എൻ്റെ തുടക്കത്തിൽ ഞാൻ ജീവിതത്തിൽ 2 പ്രാവശ്യം റിയാദ് പോയിട്ട് വന്നിട്ടുണ്ട്. ഇവിടുന്ന് ഏകദേശം 450 കിലോമീറ്ററാണ് റിയാദ് ഉള്ളത്. അതിലേക്ക് ബൈ റോഡ് തന്നെ ഞാൻ രാവിലെ ഈ ആൾക്കാരെയും കൊണ്ടുപോയി. ഞങ്ങൾക്ക് ചെറിയൊരു പ്രോജക്റ്റ് കിട്ടിയിരുന്നു റിയാദ് റിഫൈനറിയിൽ. അപ്പോൾ ഈ ആൾക്കാരെ മൊബിലൈസ് ചെയ്യാൻ വേണ്ടി അതിരാവിലെ ഞാനിവിടെ നിന്ന് 5 മണിക്ക് ഞാൻ റിയാദ് പോയി. അവിടെ നിന്ന് ആൾക്കാരെ അങ്ങോട്ട് ഇറക്കി ഉച്ചയ്ക്ക് ശേഷം അവിടെ തിരിച്ചു വരികയും വൈകുന്നേരം ഒരിക്കൽ കൂടി ഞാൻ റിയാദിലേക്ക് അങ്ങോട്ട് തിരിച്ചു പോവുകയും ഉണ്ടായിരുന്നു. ഇന്ന് ഒറ്റ പ്രാവശ്യം ആലോചിക്കാൻ പോലും വലിയ ബുദ്ധിമുട്ടാണ്. ആ സമയത്ത് ആ ഒരു ആവേശത്തിൻ്റെ എനിക്കൊരു വലിയൊരു ആവേശം തന്നെയാണ്.
അങ്ങനെ ഇവിടുന്ന് ഞാൻ യാമ്പു വരെ ബൈ റോഡ് ഈ പൈപ്പ് ലൈനിൻ്റെ പ്രൊജക്റ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ 100 കിലോമീറ്ററിലും ഒരു പമ്പ് സ്റ്റേഷൻ വരും. അങ്ങനെ 10 പമ്പ് സ്റ്റേഷനാണുള്ളത്. അപ്പോൾ AY1 എന്നാണ് ആ പ്രൊജക്റ്റിൻ്റെ പേര്. ആപ്കി ടു യാമ്പു ആണത്. അന്ന് സൈപ്പത്തിനാണ് ആ പ്രൊജക്റ്റ് അവാർഡ് ചെയ്തിരിക്കുന്നത്. ആ പ്രൊജക്റ്റിലൂടെ ഞാൻ ഈ ഡെസർട്ടിലൂടെയാണ് ഈ പോക്ക് എൻ്റെ ഈ പൈപ്പ് ലൈനിൻ്റെ. അപ്പോൾ ഓരോ പമ്പ് സ്റ്റേഷനിലും ഞങ്ങളുടെ ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്. അതിൽ ഒരു 2 പമ്പ് സ്റ്റേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊരു ബേസ് ഉണ്ടാവും. ആ ക്യാമ്പിൽ ഈ സാലറികളെല്ലാം ഇന്നത്തെ പോലെ ബാങ്കോ ഡിജിറ്റലൊന്നുമില്ല. ഞാൻ ഈ ക്യാഷ് ക്യാരി ചെയ്തിട്ടാണ് ഈ ആൾക്കാർക്ക് സാലറി കൊടുക്കാൻ പോകുക. അന്ന് എൻ്റെ കയ്യിൽ ഒരു മില്യൺസ് ഉണ്ടാവും. വേറെ ഞങ്ങൾക്ക് ഓപ്ഷനില്ല, ഡെസർട്ടിലുള്ളവർക്കെല്ലാം കൊണ്ട് ക്യാഷ് എത്തിക്കലായിരുന്നു. ആ സമയം ഞാൻ തന്നെയായിരുന്നു അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇതൊക്കെ ഒരു ഇൻസ്പിറേഷൻ തന്നെയാണ് ഇപ്പോഴത്തെ ആൾക്കാർക്ക്. അതിൻ്റെ ഒന്നുമല്ല, ഇപ്പം എല്ലാം വളരെ നമ്മൾ മൊബൈൽ വെച്ച് പോയാലും പേയ്മെൻറ്റ് കൊടുക്കുന്ന ഒരു വളരെ ഇതാണ്. ഇനി ഫ്യൂച്ചറിൽ വരുന്ന AI ആണ്. വോയിസിലൂടെ നമുക്ക് പേയ്മെൻറ്റ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന ഒരു യുഗത്തിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അന്ന് നമ്മൾ എന്തുണ്ടെങ്കിലും ഈ ക്യാഷ് മാത്രമേ കൊടുക്കാനുള്ള ഇതുള്ളൂ. അത് ക്യാഷ് കൊടുത്താൽ മാത്രമേ തരത്തുള്ളൂ. അന്ന് ക്രെഡിറ്റ് കാർഡൊന്നും അത്ര വ്യാപകമായിട്ട് ഇറങ്ങിയിട്ടില്ല. വളരെ വളരെ കാര്യപ്പെട്ട ആൾക്കാരും വളരെ ടോപ്പ് ലെവലിലുള്ളവർക്ക് മാത്രമേ ബാങ്ക് അന്ന് ക്രെഡിറ്റ് കാർഡ് കൊടുക്കാറുള്ളൂ. ബാങ്ക് അക്കൗണ്ട് പോലും ഞങ്ങളുടെ കമ്പനിയിൽ ആ സമയത്ത് വളരെ അപൂർവം കുറച്ച് പേർക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് 100% ഞങ്ങൾ ബാങ്കിങ്ങിലൂടെയാണ് എല്ലാ സാലറിയും ട്രാൻസ്ഫർ ചെയ്യുന്നത്. എല്ലാ ആൾക്കാർക്കും അതിന് മൊബൈലില്ലാത്ത ആൾക്കാർ തന്നെ ഇല്ലാന്ന് തന്നെ പറയാം. 100% ആൾക്കാരിലും അവർ ഓരോ പ്രാവശ്യവും അഡ്വാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ പുതിയ മൊബൈൽ ഇറങ്ങണം, പഴയത് മാറ്റിയിട്ട് പുതിയതിലേക്ക് ആൾക്കാർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്നത്തെ കാലത്ത് ഒരു ഫോൺ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് മൊബൈൽ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് എനിക്കൊരു ഫോണ് CMD ആണ് എനിക്ക് തരുന്നത്. ആ ഫോൺ ഇന്നും ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. പഴയ നോക്കിയുടെ ഒരു ചെറിയൊരു ഫോണായിരുന്നു എനിക്ക് സമ്മാനമായിട്ട് കിട്ടിയത്. ഇന്നത്തെ പോലെ ഒരു ഡിജിറ്റൽ ഫോണോ അല്ലെങ്കിൽ ബാക്കിയുള്ളതല്ല, നമ്പേഴ്സാണ് അതിലുള്ളത്. അപ്പോൾ 1 2 3 അങ്ങനെ വളരെ ഈസി ആയിട്ടുള്ള എല്ലാവർക്കും ഇന്നത്തെ അപ്പോൾ മദറിന് ഞാൻ കൊടുത്തിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ അവർക്ക് വളരെ ഈസി ആയിട്ടുള്ള ആ മൊബൈലാണ്. നാട്ടിലെനിക്ക് അമ്മയുണ്ട്. വാപ്പ ഒരു ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു. ഞങ്ങൾ 4 സഹോദരന്മാരും ഒരു സഹോദരിയാണ്. ഞങ്ങളെല്ലാവരും ഈ പ്രവാസ ജീവിതം തന്നെയായിരുന്നു. മൂത്തതും ജ്യേഷ്ഠനും രണ്ടാമത്തതും മൂന്നാമത്തതും എല്ലാ ആൾക്കാരും സൗദിയുടെ പല ഭാഗത്തായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. സിസ്റ്റർ ഹൗസ് വൈഫ് തന്നെയാണ്. അവർ തമിഴ്നാട്ടിലാണുള്ളത്.
Rose Garden Restaurant, Dammam.
എൻ്റെ ബാല്യകാല സ്കൂൾ ജീവിതം BM-ലായിരുന്നു. നമ്മുടെ പാലക്കാട് ടൗണിൽ തന്നെ ബേസിക് ഇവാഞ്ചലിഷൻ മിഷൻ സ്കൂളിലായിരുന്നു പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് ആ കാലത്ത് ഞങ്ങൾക്കൊരു പ്രീ ഡിഗ്രി ഉണ്ട്. ഇപ്പോഴത്തെ കാലം പോലെ +2 ഇല്ല. അപ്പോൾ ഞങ്ങൾ പ്രീ ഡിഗ്രിയാണ്. പ്രീ ഡിഗ്രിക്ക് എനിക്ക് അഡ്മിഷൻ കിട്ടുന്നത് ചിറ്റൂർ കോളേജിലാണ്. 2 വർഷം പ്രീ ഡിഗ്രി, അവിടെ നിന്ന് ഡിഗ്രി 3 വർഷത്തെ BCom പൂർത്തിയാക്കുന്നത്. അതിനുശേഷം ഗൾഫിലേക്ക് വരികയുണ്ടായത്. ഗൾഫിലൊരു ആദ്യത്തെ ഒരു ശമ്പളം കിട്ടുക എന്ന് പറഞ്ഞാൽ അതന്ന് ഏറ്റവും കുറഞ്ഞ ഒരു ശമ്പളമായിരുന്നു എനിക്ക് വേതനമായിട്ട് കിട്ടിക്കൊണ്ടിരുന്നത്. അതിനുശേഷം ഞാൻ രാത്രി ഒരു പാർട്ട് ടൈം ഒരു ഇതിൽ പോയിട്ട് പാർട്ട് ടൈം ഒരു 3-4 മണിക്കൂറൊക്കെ ചെയ്തിട്ടുള്ള കാലഘട്ടങ്ങളുണ്ട്. അത് ഏറ്റവും വലിയൊരു സന്തോഷമാണ്. ഏറ്റവും വലിയൊരു മിസ്സിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പ്രസവത്തിന്, രണ്ടാമത്തെ കുട്ടിയുടെ പ്രസവത്തിന് നാട്ടിൽ പോകാൻ പറ്റിയില്ല. എൻ്റെ പ്രസൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു.
വൈഫിന്. അപ്പോൾ ഇന്നത്തെ കാലത്ത് പ്രസവത്തിന് മുമ്പും അങ്ങനെ ഒരുപാട് ഫംഗ്ഷനുകൾ വെച്ചിട്ട് ഒരു ഈ 9 മാസത്തിൻ്റെ ഇടയിൽ. അപ്പോൾ എല്ലാ എംപ്ലോയിയും ആ ഓരോ ഫംഗ്ഷനിലും അറ്റൻഡ് എടുക്കാം. ഇപ്പോൾ റീസെൻ്റ്ലി നമ്മുടെ എംപ്ലോയി ഈ വാലന്റൈൻസ് ഡേക്ക് അടക്കം അവിടെ നാട്ടിൽ പോയിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കാലത്ത് ഈ പ്രസവം പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അവരുടെ പ്രസൻസ് ആ സമയത്ത് എനിക്ക് പോകാൻ പറ്റിയില്ല. ഈ സാമ്പത്തികം തന്നെയായിരുന്നു. അന്നൊരു ടിക്കറ്റ് എടുക്കാനോ അല്ലെങ്കിൽ ഇതിനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല കയ്യിൽ. ഞാൻ ആദ്യമായിട്ട് വെക്കേഷൻ പോകുന്നത് 2 വർഷം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഈ 2 വർഷത്തിന് ശേഷം പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഞങ്ങളുടെ കൂടെയുള്ള എല്ലാ ആൾക്കാരും, എല്ലാ വർക്ക് ചെയ്യുന്ന ആൾക്കാരും കൂടെ ഉണ്ടാവും. ആ പെട്ടി കെട്ടാൻ സഹായിക്കുക, ബാക്കിയുള്ള സാധനങ്ങളെല്ലാം അടുക്കി വെച്ച് തരിക. അപ്പോൾ അന്നത്തെ ഈ പാൽപ്പൊടി, അന്ന് കൊണ്ടുവന്ന മെയിൻ സാധനങ്ങൾ ഈ പാൽപ്പൊടി, ചോക്ലേറ്റ്സ്, കുട്ടികളുടെ ഡ്രസ്സ്, വൈഫിനുള്ള എന്തെങ്കിലും കുറച്ച് പൗഡേഴ്സ്, കാര്യങ്ങൾ, അങ്ങനത്തുള്ള അമ്മയ്ക്ക് വേണ്ട ബാക്കിയുള്ള സാധനങ്ങൾ, അമ്മയ്ക്കുള്ള ഡ്രസ്സ്, അമ്മയ്ക്കുള്ള ബദാം, പിസ്ത, അങ്ങനത്തുള്ള എല്ലാ സാധനങ്ങളാണ് അവിടെ കിട്ടാത്ത നാട്ടിലത്തെ ആ ഗൾഫിൽ നിന്നുള്ള ആ സോപ്പിൻ്റെ മണം ഇന്നും എൻ്റെ മൂക്കിലുണ്ട്. അപ്പോൾ ആ ഒരു സോപ്പിൻ്റെ ഇതും ഇന്നും ഓർമ്മിക്കുന്നതാണ്. ആ ഉമ്മ എപ്പോഴും ഓർമ്മിക്കാറുള്ളതാണ് ആ വിദേശ സോപ്പ്, അതിൻ്റെ ഒരു മണവും കാര്യങ്ങളും. അതുപോലെ ഈ ചെറിയ സെൻറ്റുകൾ കിട്ടുമെന്ന് അത്തർ, ഞങ്ങളിതിൽ അത്തറെന്ന് പറയും. ആ ചെറിയ കുപ്പികൾ, അത് ജസ്റ്റ് ഒന്ന് ഒരു കയ്യിൽ തടവി കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ മണം ഒരു 3-4 മണിക്കൂർ അങ്ങനെ നിൽക്കുന്നുണ്ടാവും. ഇന്നത് കിട്ടാൻ തന്നെ വലിയ പ്രയാസമാണ്. ആ സമയത്തെല്ലാം ഒറിജിനലായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും അതുപോലെ വെള്ള ഷർട്ടിൻ്റെ തുണി ഞാൻ അവിടെയുള്ള ആ വലിയച്ഛന്മാർക്ക് എല്ലാവർക്കും, എല്ലാ വലിയപ്പന്മാർക്ക് എല്ലാവർക്കും ഇവിടെ നിന്ന് ഞാൻ തുണി കൊണ്ടുപോയിട്ട് അവർക്ക് ഗിഫ്റ്റായിട്ടാണ് കൊടുക്കാറ്. അപ്പോൾ ഇതെല്ലാം വാങ്ങിച്ച് കെട്ടിയിട്ടാണ് കൊണ്ടുപോകുക. അതുപോലെ എയർപോർട്ടിലേക്ക് വരുന്ന സമയത്ത് യാത്ര ചെയ്യാൻ 10-15 പേരുണ്ടാവും. അവരെല്ലാവരും കൂടെ ഒരു ബസ് കയറിയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് വിടുക ചെയ്യുക. അപ്പോൾ ഇന്നതൊന്നും ഇല്ല. ഇന്ന് ജസ്റ്റ് ഒരു യാത്ര പറച്ചിൽ പോലും ഉണ്ടാവില്ല. ഈ സുഹൃത്തുക്കൾക്കെല്ലാവർക്കും അവർ ചെറിയ ചെറിയ പാക്കറ്റുകൾ തന്നിട്ടുണ്ടാവും ഇവരെ വീടുകളിലേക്കുള്ളത്. ഇതെല്ലാം കളക്ട് ചെയ്തിട്ട് ആ വീടുകളിലേക്ക് ബസ്സിലാണെന്ന് ഞാൻ യാത്ര ചെയ്യുന്നത്. ഓരോ സ്ഥലത്തും പോയി അന്വേഷിച്ച് അവരുടെ വീടുകളിലേക്ക് അത് എത്തിച്ചു കൊടുക്കുകയും എൻ്റെ എല്ലാ ബന്ധുക്കാരെയും ഈ വലിയച്ഛൻ, വലിയമ്മ, അമ്മായി, അങ്ങനത്തുള്ള എല്ലാ റിലേഷനും അന്നൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ഏറ്റവും മനസ്സിലൊരു സന്തോഷമുള്ള കാര്യങ്ങളാണ്. കുറേ വർഷങ്ങൾക്ക് ശേഷം ഇവരെ കാണുക, അപ്പോൾ അവരുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കുക, അങ്ങനെ ഇരിക്കുക എന്നുള്ളത് വലിയൊരു ഇന്നും മറക്കാൻ പറ്റാത്ത ഒരുപാട് അനുഭവങ്ങളാണ്. തുടക്കത്തിലെല്ലാം എനിക്ക് 1-2 മണിക്കൂർ മാത്രമേ ഉറക്കം കിട്ടിയിരുന്നുള്ളൂ. അപ്പോൾ രാവിലെ ഞാൻ ചിലപ്പോൾ തിരിച്ചു വരുന്നത് 3-4 മണിക്കായിരിക്കും. 6 മണിക്ക് തന്നെ എനിക്ക് വീണ്ടും സൈറ്റിലേക്ക് പോകണം. അപ്പോൾ ഒന്ന് മിണ്ടാനോ ഒന്ന് സംസാരിക്കാനോ ഒരു ഭക്ഷണം കഴിക്കാനോ ഉള്ള അത്രയും ഓട്ടത്തിലായിരുന്നു ഞാൻ. ഇന്നും ഒരു വലിയൊരു കംപ്ലൈൻ്റ് ആയിട്ട് വൈഫ് പറയുന്നത് അത് തന്നെയായിരിക്കും. കൂടെ എന്നെ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ സഹായിച്ചതും എൻ്റെ സഹധർമ്മിണി, ഒരു പേര് ആമിന എന്നാണ്. ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത് സേലത്തിൽ നിന്നാണ്. അപ്പോൾ അവരത്രത്തോളം ആ ഒരു എൻ്റെ കൂടെ ഇരുന്ന് എൻ്റെ കാര്യങ്ങളെല്ലാം എന്നെ മനസ്സിലാക്കി എൻ്റെ കൂടെ നിന്ന ഒരു ഏറ്റവും ദൈവം തന്ന ഒരു ഗിഫ്റ്റ് തന്നെയാണ് എൻ്റെ ഭാര്യ. മൂന്നാമത്തെ കുട്ടി ആ സമയത്ത് വൈഫിനെ നാട്ടിലേക്ക് പറഞ്ഞയക്കാനുള്ള ഒരു സാമ്പത്തികം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ തന്നെ ഒരു അതിൻ്റെ പ്രസവം ഇവിടെ തന്നെയായിരുന്നു, സൗദിയിലായിരുന്നു മൂന്നാമത്തെ കുട്ടി ജനിക്കുന്നത്. അപ്പോൾ അത് തന്നെയായിരുന്നു ഏറ്റവും വലിയ സന്തോഷം ആ ദിവസങ്ങളിൽ. അപ്പോൾ ആ കുട്ടി പ്രസവിക്കുന്നത് ആ ദിവസം ഞാൻ തിരഞ്ഞെടുത്തത് വീക്കെൻഡായിരുന്നു. അന്ന് എനിക്ക് ജോലി അവധി അങ്ങനെ ആ ഒരു 10 ദിവസം ഇന്നത്തെ പോലെ 10-ഓ 15 ദിവസം കിട്ടുന്നില്ല. സൈറ്റിൽ അത്രയും പീക്കായിരുന്നു. അപ്പോൾ ഡോക്ടർ അങ്ങനെ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ഈ വെള്ളിയാഴ്ച ആ ദിവസം ശനിയാഴ്ച 3 ദിവസം വേണമെന്ന് പറയുന്നത്? ഞാൻ പറഞ്ഞു, ഈ 2 ദിവസം എനിക്ക് ആ ഒരു സമയം കിട്ടും, അപ്പോൾ അതുകൊണ്ട് ആ ദിവസം അങ്ങനെ സെലക്ട് ചെയ്തിട്ട് അങ്ങനെ ഡോക്ടർ ഒരു സിസേറിയൻ ആയിരുന്നു എന്ന് അഡ്വൈസ് ചെയ്തത്. അങ്ങനെ വെള്ളി ശനി ദിവസങ്ങളിലാണ് ഇത് തിരഞ്ഞെടുക്കുന്നത്. അത് ഇന്നും വൈഫും ഞാനും ഓർക്കപ്പെടുന്ന ഒരു സംഭവം തന്നെയാണ്. മനസ്സിൽ ഇന്നും എനിക്ക് വേദനയുള്ള ഒരു ഇതാണ്. ഞാൻ എൻ്റെ ഒരു ജോലിക്ക് വേണ്ടി ആ പ്രസവം മാറ്റിവെച്ച് ഒരു വീക്കെൻഡാക്കിയിട്ട് അവരിതിൽ ചെയ്തത്. ഒരിക്കലും മുകളിൽ ഇതറിയത്തില്ല, എനിക്ക് വൈഫിന് മാത്രമേ ഇതുവരെ അറിയത്തുള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു പുറം ലോകത്ത് ഇത് അറിയിക്കുന്നത്. എനിക്ക് മൂത്ത മോള് ഷഹനയാണ്. മോളിപ്പോൾ CA ചെയ്യുന്നുണ്ട്, എൻ്റെ കൂടെ തന്നെ ബഹ്റൈനിലുണ്ട്. രണ്ടാമത്തെ മോള് പഠിക്കുന്നത് ചെന്നൈയിലാണ്, VIT-യിലാണ്, LLB ആണ് 5 ഇയേഴ്സിൻ്റെ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ മോള് US-ലാണ് പോയിരിക്കുന്നത്. മോള് പഠിക്കുന്നത് BBM ആണ്, അതും 4 ഇയേഴ്സ് കോഴ്സിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഉമ്മ നാട്ടിലുണ്ട്.
Rose Garden Restaurant, Dammam.
30 വർഷത്തെ പ്രവാസ ജീവിതം തരുന്ന പാഠങ്ങൾ വലിയ വലിയ പാഠങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം എൻ്റെ ഒരു പഴയ കമ്പനിയിൽ ഞാൻ ഉണ്ടായിരുന്ന ഒരു 25 വർഷം ആ കമ്പനിയിൽ ഉണ്ടായിരുന്ന കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5000-ൽ കൂടുതൽ ആൾക്കാരെ റിക്രൂട്ട് ചെയ്ത് സൗദിയിൽ കൊണ്ടുവന്നിരുന്നു. ഈ 5000 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, അവരുടെ ഡിപ്പെൻഡൻസും കൂടിയിട്ടാണ് ഞങ്ങളത് ഇത് ചെയ്യുന്നത്. അവരുടെ അച്ഛൻ, അമ്മ, അവരുടെ ഭാര്യ, കുഞ്ഞുങ്ങൾ, ഇവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാം കൂടിയുള്ള ഒരു ഇതാണ് അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 5000 ആളാണെങ്കിൽ അവരുടെ ഫാമിലി ആകുമ്പോൾ അത്രയും വലിയൊരു സൈസ് നമ്മൾ ആൾക്കാരെ ഇത് ചെയ്യുന്നതാണ്. അവർക്ക് ജോലി കൊടുക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. അപ്പോൾ അങ്ങനത്തുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് അവർക്കൊരു ട്രെയിനിങ് കൊടുത്ത് അവരെ ആ പൊസിഷനിലേക്കുള്ള ഉയർച്ചയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പ്രഥമ കർത്തവ്യം. അതിനുവേണ്ടി എല്ലാ സൗകര്യങ്ങളും എല്ലാ ട്രെയിനിങ്ങും എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഫ്രീ ഓഫ് കോസ്റ്റിലാണ് കമ്പനി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു എംപ്ലോയി എംപ്ലോയർ എന്നുള്ള ഒരു ബന്ധമല്ല, ഒരു കുടുംബ ബന്ധം പോലെ ഉണ്ടാവും ഞങ്ങളുടെ. അതുപോലെ മിക്കവാറും ഞങ്ങൾ ആഴ്ചയിൽ ഒരുമിച്ച് കൂടാറും അവർക്ക് വേണ്ട എൻ്റർടൈൻമെൻറ്റ് കൊടുക്കാറും അങ്ങനെ ഒരു ഞങ്ങൾ മേളകൾ സംഘടിപ്പിക്കും, അല്ലെങ്കിൽ അവർക്കൊരു ട്രിപ്പ് ഒരു ഇത് ചെയ്തു കൊടുക്കും. പിന്നെ എല്ലാ ക്യാമ്പിലുള്ള ആൾക്കാർക്കും നമ്മളൊരു വണ്ടികൾ അയച്ചിട്ട് അവർ ടൗണിലേക്ക് കൊണ്ടുവന്നിട്ട് അവർക്ക് വേണ്ട സാധനങ്ങൾ, ഇതൊക്കെ എനിക്ക് കിട്ടിയ എനിക്ക് കിട്ടാത്തതെല്ലാം ഇപ്പോഴത്തെ മുഴുവൻ എൻ്റെ കൂടെയുള്ളവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ടുള്ളത് ചിന്തിക്കുന്നതാണ്. ഞാൻ ഇൻ്റർവ്യൂവിന് കൂടുതൽ സമയം എടുക്കാത്ത ആളാണ്. ഒരാളുടെ ഒരു ഫേസ് വാല്യൂവും അല്ലെങ്കിൽ അയാളുടെ പെട്ടെന്ന് തന്നെ അങ്ങനെ കണ്ടിട്ട് ആൾക്കാർ ഇവിടെ വന്നിട്ട് നമ്മൾ മോൾഡ് ചെയ്തെടുക്കാറാണ് ചെയ്യുക. ഇപ്പം എനിക്കിവിടെ പ്രവാസത്തിൽ വേണ്ടത് ഒരു ഡിഗ്രിക്കാരനോ അല്ലെങ്കിൽ ഒരു MBA-കാരനല്ല വേണ്ടത്. അയാളായിട്ടൊരു ഇൻട്രാക്ഷൻ ഉണ്ടാകുമ്പോൾ എനിക്കൊരു ഹാർഡ് വർക്കറേ വേണ്ടത്. പിന്നെ അതനുസരിച്ചിട്ട് ഞങ്ങൾ മോഡിഫൈ ചെയ്യണം. അയാൾ മോഡിഫൈ ചെയ്തിട്ട് ഞങ്ങളുടെ രൂപത്തിലേക്ക് ആക്കിയെടുക്കുകയാണ്. അപ്പോൾ ഞാൻ കൂടുതലും പ്രിഫറൻസ് കൊടുക്കുന്നത് വളരെ പാവപ്പെട്ടവർക്കാണ്. അവർക്കൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് അവർക്ക് അവരുടെ നാട്ടിൽ ഞാൻ വീട്ടിൽ വിളിച്ചു വരുത്തി അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അവരെ ഇവിടെ കൊണ്ടുവരികയും അങ്ങനെ പല വലിയ പൊസിഷനിലുള്ള ആൾക്കാരാണ് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ. മിക്കവാറും 15 വർഷത്തിൽ കൂടുതലായി എൻ്റെ കൂടെയുള്ള ആൾക്കാരാണ്. അപ്പോൾ ഒരു ടീം എനിക്കൊരു ടീം ബിൽഡപ്പ് ചെയ്യാൻ പറ്റി. അപ്പോൾ അവർക്ക് അത്രയും അവർക്ക് വേണ്ട വീടിനുള്ള സഹായങ്ങൾ അല്ലെങ്കിൽ കല്യാണത്തിനുള്ള സഹായങ്ങൾ, അവരുടെ ഫാമിലിക്ക് അച്ഛൻ അമ്മ അവരെ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറെന്നുള്ളതാണ് ഒരു പ്രഥമ കർത്തവ്യം. യുണൈറ്റഡ് ആർക്ക് എന്നുള്ളത് ശരിക്കൊരു ന്യൂ ബോൺ ബേബിയാണ്. ബേബി വലുതായിട്ട് വളർന്നിട്ടില്ല, ഏകദേശം ഒരു 5 വയസ്സായിട്ടുള്ളൊരു കൊച്ചു കുഞ്ഞാണ്. അപ്പോൾ കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരികയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 1000-ലധികം ആൾക്കാരുണ്ട്. പിന്നെ ഈ വിഷൻ്റെ ഭാഗമായിട്ട് ഒരു 25,000 ആളാണ് 2030ഓടുകൂടി ചിന്തിക്കുന്നത്. ഇതിൻ്റെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രോസസ്സാണ്. നമ്മൾ ഇൻ്റർവ്യൂ പോയിട്ട് ഞാൻ ഈ പേഴ്സണലി കണ്ടിട്ട് എടുക്കുന്നതാണ്, അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് ഒരു HR ഒരു ടീം ഇവിടെ അസൈൻമെൻറ്റ് ഇല്ല. അങ്ങനെ പേഴ്സണലി കണ്ടിട്ട് അങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് ഇന്നും അത് തന്നെയാണ്, അതിലൊന്നും വ്യതിചലിച്ചിട്ടില്ല. അവരെ കൊണ്ട് മോഡിഫൈ ചെയ്തിട്ട് അവരെ ഇത് ചെയ്യുന്നതാണ്. പിന്നെ മറ്റുള്ള ആൾക്കാർക്കുള്ള ട്രെയിനിങ്ങുള്ള ആൾക്കാർക്ക് അവർക്ക് ഇവിടെ ഫ്രീ ട്രെയിനിങ് ഒരുപാട് ഇൻ്റർനാഷണൽ സർട്ടിഫിക്കേഷൻ ഉണ്ട്. ഈ CSIP അല്ലെങ്കിൽ AWS അല്ലെങ്കിൽ റിഗർ സർട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ സേഫ്റ്റി സർട്ടിഫിക്കേഷൻ, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഫ്രീ ഓഫ് കോസ്റ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അധ്വാനിക്കാതെ അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ സൈറ്റിൽ 6 മണിക്ക് കയറി കഴിഞ്ഞാൽ അവന് വൈകിട്ട് ഈ 4 മണി വരെ ആ സൈറ്റിൽ തന്നെ അല്ലാതെ വേറെ ഒരു എൻ്റർടൈൻമെൻറ്റ് ഒന്നും ഉണ്ടാകത്തില്ല സൈറ്റിൽ. അപ്പോൾ അവൻ ഫുള്ളി എൻഗേജ്ഡാണ്. ഇവിടെ പിന്നെ ഞങ്ങളുടെ ഓഫീസിലും ഇതുപോലെയാണ്. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ്. 2 മണിക്കൂർ ബ്രേക്കാണ്. ഈ 2 മണിക്കൂർ മാത്രമേ അവർക്ക് ജോലി എടുക്കാതിരിക്കാൻ പറ്റത്തുള്ളൂ. ബാക്കിയുള്ള ഫുൾ ടൈമും ഇവർ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നതാണ്. പിന്നെ അവർക്ക് തന്നെ ഇഷ്ടംപോലെ ചായയും ബാക്കിയുള്ള സ്നാക്സും എല്ലാം കമ്പനി തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതൊന്നുമില്ല. പിന്നെ അവർക്ക് റിലാക്സ് ആയിട്ട് ജോലി ചെയ്യാം. ആരും പ്രഷർ ചെയ്യുകയോ അല്ലെങ്കിൽ ബാക്കിയുള്ളതൊന്നുമല്ല. അവരുടെ മനസ്സുകൊണ്ട് അറിഞ്ഞ് ഒരു പ്രൊഡക്ഷൻ തരുന്നതാണ് ഇവിടെ പ്രവാസികൾ. അത് തന്നെയാണ് എൻ്റെ വിജയം. എൻ്റെ കൂടെയുള്ളവരുടെ വിജയം തന്നെയാണ്. അവർ തന്നെയാണ് പില്ലേഴ്സ്. അവർ തന്നെയാണ് കമ്പനിയെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. എൻ്റെ ഒരു ചെറിയൊരു പോർഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ കമ്പനിയിൽ. 99% അവരുടെ വിജയം തന്നെയാണെന്ന് ഉറപ്പിച്ച് പറയാം. വീക്കെൻഡിലെല്ലാം അവർക്കെല്ലാം റിലാക്സ് ചെയ്തിട്ട് ഇത് ചെയ്യാം. ഇന്ന് അത്രയും എൻ്റർടൈൻമെന്റ് ഒന്നും ഞാൻ തുടക്കത്തിലൊന്നും വർഷങ്ങളോളം ഇവിടെ തിയേറ്റേഴ്സോ കലാപരിപാടികളോ ഒരു ഇതുമില്ല. ഇന്ന് സൗദി ഓപ്പൺ കൺട്രിയാണ്. അവർ ഇൻവൈറ്റ് ചെയ്യാണ് കലാകാരന്മാരും കലാകാരും. ഷൂട്ടിംഗ് പോലും, സിനിമ ഷൂട്ടിംഗ് പോലും ഇന്ന് ഗവൺമെൻറ് അപ്രൂവ് ചെയ്യാണ്. അപ്പോൾ അത്രത്തോളം ഒരു വലിയൊരു മാറ്റത്തിലേക്കാണ് സൗദി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ റീസെൻ്റ്ലിയാണ് ഇവിടെ തിയേറ്റർ, അതുപോലെ ലേഡീസ് ഡ്രൈവിംഗ് അത് റീസെൻ്റ്ലിയാണ് വന്നത്. അന്ന് ഞങ്ങളുള്ള സമയത്ത് ഞാനൊരു ഓർക്കുന്നത്, ഞാനൊരു കൂട്ടുകാരനെ കാണാൻ റിയാദിൽ പോയി. അവിടെ ഒരു പാർക്കിൽ ഞങ്ങൾ രണ്ടും രണ്ട് ഭാഗത്താണ് പോകുന്നത്. അവിടെ ലേഡീസ് വേറെ ജെൻസ് വേറെ.
അപ്പോൾ ഒരിക്കലും ഭാര്യയും ഭർത്താവിന് പോലും ഒരുമിച്ച് നടക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് അന്ന് റിയാദിൽ ഞാൻ പോയപ്പോൾ കണ്ടത്. അപ്പോൾ ഭാര്യ വേറെ ഭാഗത്ത് പോയി, ഞാൻ വേറെ ഭാഗത്തായിരുന്നു. അത് കഴിഞ്ഞ് വരുമ്പോഴാണ് ഞങ്ങൾ കാണുന്നത്. അത്രയ്ക്കും ഒരു റെസ്ട്രിക്ഷനിൽ ഇത്രയും ഫ്രീഡമുള്ള ഒരു രാജ്യത്തിലേക്കുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ വലിയൊരു ചേഞ്ച് തന്നെയാണ്.
Rose Garden Restaurant, Dammam.
പ്രവാസത്തിൽ നഷ്ടം എല്ലാവർക്കും ഈ അവരായിട്ടുള്ള നമ്മുടെ റിലേഷനായിട്ടുള്ള ഒരു വേർപാട് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ നാട്ടിലാകുമ്പോൾ ഒരു കല്യാണത്തിൽ അതിൽ പങ്കെടുക്കാൻ പറ്റും. എനിക്കൊരു ഒറ്റൊരു അളിയൻ മാത്രമേ ഉള്ളൂ, ഈ ബ്രദറിൻലോ. പുള്ളിയുടെ കല്യാണത്തിന് എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. അതൊരു വലിയ തീരനഷ്ടമാണ്. അതുപോലെ കുഞ്ഞുങ്ങളുടെ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ പ്രസവത്തിനോ അല്ലെങ്കിൽ നാട്ടിൽ ഒരുപാട് ഒരുപാട് കല്യാണങ്ങളും ഒരുപാട് കാര്യങ്ങളെല്ലാം മിസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വയസ്സായ ആൾക്കാർ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടുന്ന് എപ്പോഴും ഫ്ലൈറ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ ഫ്ലൈറ്റ് ഉള്ളത് രാത്രിയായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിറ്റേ ദിവസം എത്താനുള്ള ഒരു സൗകര്യമുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു നഷ്ടങ്ങളും കാര്യങ്ങളും പിന്നെ ഈ എല്ലാ റിലേഷനും വിട്ടിട്ടാണല്ലോ നമ്മൾ ഈ പ്രവാസ ജീവിതം നയിക്കുന്നത്. പ്രവാസ ജീവിതം പഠിപ്പിക്കുന്നത് ഏറ്റവും ഹാർഡ് വർക്കാണ്. ഇപ്പോൾ നാട്ടിൽ നമ്മളെല്ലാം അലസരായിട്ട് വന്ന ആൾക്കാർക്ക് ഇവിടെ അലസതയായിട്ട് ഇരിക്കാൻ പറ്റത്തില്ല. അവർക്ക് വർക്ക് ചെയ്തേ പറ്റൂ. അപ്പോൾ അങ്ങനത്തേക്ക് വരും. പിന്നെ നമ്മളെല്ലാ കാര്യങ്ങളും പഠിക്കും. വരവ് ചിലവ് നമ്മുടെ നാട്ടിലാകുമ്പോൾ ഒരു ലാവിഷ് അങ്ങനെ ഒരു ചിലവിലേക്ക് പോകും. ഇവിടെ അങ്ങനെയല്ല, നമ്മൾ അധ്വാനിക്കുന്നതാണ്. ഓരോ മണിക്കൂറും നമ്മുടെ ഓരോ നിമിഷങ്ങളും അധ്വാനത്തിൻ്റെ നിമിഷങ്ങളാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് ഒരു ആളുടെ ആ ചിലവും അങ്ങനെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അതനുസരിച്ച് മിക്കവാറും ആൾക്കാർ ഇത് എല്ലാ പൈസയും നാട്ടിലേക്ക് അയച്ചു കൊടുക്കാറാണ് പതിവ്. അപ്പോൾ അവരുടെ കുറച്ച് തുച്ഛമായിട്ടുള്ളൊരു സംഖ്യ മാത്രമേ അവർ വെക്കത്തുള്ളൂ. ബാക്കിയുള്ളതെല്ലാം അവരുടെ പേരൻസിനും അല്ലെങ്കിൽ ഈ വൈഫിന് അല്ലെങ്കിൽ ഉമ്മ വാപ്പ അവർക്കെല്ലാം അയച്ചു കൊടുക്കാറാണ് ഇവിടുത്തെ മിക്കവാറും പ്രവാസികൾ ചെയ്യുന്നത്. എന്നെ പാഠം പഠിപ്പിക്കുന്നത് എൻ്റെ കൂടെയുള്ള ലേബർ ഇന്നൊരു മാനേജറാണ്, QQC മാനേജറാണ്. പുള്ളിയുടെ പേര് വീരരാഘവൻ എന്നാണ്, തമിഴ്നാട്ടുകാരനാണ്. 63 വയസ്സായി പുള്ളി. ഇന്നും പ്രവാസ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെ ഈ 30 വർഷത്തിന് മുമ്പ് ഈ ജോലി ചെയ്യുന്ന സമയത്ത് പുള്ളി ലേബറായിട്ട് വന്ന ആളാണ്. ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിരുന്നു ആ സമയത്ത്. പക്ഷെ പുള്ളിക്ക് ജോലി കിട്ടിയില്ല. പുള്ളി എൻ്റെ കൂടെ ഈ ലേബറായിട്ട് വർക്ക് ചെയ്യാൻ തന്നെ താല്പര്യം കാണിക്കുകയും ഞാൻ അതിലൂടെ ആ ജോലി പുള്ളിക്ക് കൊടുക്കുകയും ആ ട്രെയിനിങ് ഇങ്ങനെ അതിൽ നിന്ന് ആ അടുത്ത സ്റ്റെപ്പ് പുള്ളി പൈപ്പ് ഫിറ്ററായി, അതിനുശേഷം പുള്ളി ഫോർമാനായി, സൂപ്പർവൈസറായി, അതിനുശേഷം ആ സൈറ്റ് മാനേജറായി. ഇന്ന് പുള്ളി QQC മാനേജറും പ്രൊക്യൂർമെൻറ്റ് മാനേജറും ഹൈ തലത്തിൽ ഏറ്റവും കൂടുതലൊരു സാലറി 12 ലക്ഷം രൂപ ഇന്ത്യൻ രൂപ വാങ്ങിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറിയിരിക്കുകയാണ്. എനിക്ക് പ്രവാസ ജീവിതം വസന്തമാണ് തന്നിരിക്കുന്നത്. നഷ്ടങ്ങളിലൂടെ വസന്തത്തിലേക്ക് കയറിയ ആളാണ്. അപ്പോൾ ഈ അനുഭവങ്ങളാണ് എന്നെ അതിലേക്ക് നയിച്ചത്. അതിന് ഏറ്റവും വലിയൊരു എനിക്ക് പ്രചോദനം തന്നിട്ടുള്ളത് കമ്പനിയുടെ ഇറാം ഗ്രൂപ്പിൻ്റെ CMD ആയ ഡോക്ടർ സിദ്ദീഖ് തന്നെയാണ്. പുള്ളിയിൽ നിന്നാണ് ഞാൻ എല്ലാ പാഠങ്ങളും പഠിക്കുന്നത്. എൻ്റെ ഒരു ഗുരുനാഥനും ഒരു ലോക്കൽ ഗാർഡിയനും കൂടിയാണ് ഡോക്ടർ സിദ്ദീഖ് അഹമ്മദ്. എനിക്ക് വിചാരിക്കാതെ കിട്ടിയ ഏറ്റവും വലിയൊരു സമ്മാനമാണ് ഡോക്ടർ സിദ്ദീഖ് അഹമ്മദ് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ലാൻഡ് ക്രൂയിസർ തരുന്നത്. അപ്പോൾ ഞാൻ പുറത്തുകൂടെ അങ്ങനെ എന്നും നോക്കിക്കാണുന്ന ഒരു വണ്ടിയാണ് ലാൻഡ് ക്രൂയിസർ എന്ന് പറഞ്ഞാൽ. ഞാൻ ആ സമയത്ത് എനിക്ക് തോന്നുന്നു വന്നതിന് ശേഷം 2006 തോന്നുന്നു ആദ്യമായിട്ട് എനിക്ക് വണ്ടി ഒരു ഗിഫ്റ്റായിട്ട് CMD തരുന്നത്. ആദ്യത്തെ അതിന് മുമ്പ് എനിക്ക് വണ്ടി തന്നിട്ടുണ്ടായിരുന്നത് ഒരു പിക്കപ്പിലൂടെയാണ് യാത്ര തുടങ്ങുന്നത്. അതിൽ AC-യോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ഈ വലിയ വണ്ടികൾ കാണുന്ന സമയത്ത് ഒരു മനസ്സിലുള്ള ഏറ്റവും വലിയൊരു മോഹമാണ് അങ്ങനത്തെ ഒരു വണ്ടിയിൽ യാത്ര ചെയ്യാനുള്ളത്, അങ്ങനത്തെ ഒരു വണ്ടി സ്വന്തമാക്കുക എന്നുള്ളത്. അത് ആഗ്രഹിക്കാതെ തന്നെ എല്ലാ കാര്യങ്ങളും ഫുൾഫിൽ ചെയ്ത ഒരു വലിയ മനസ്സുള്ള ആളാണ് ഡോക്ടർ സിദ്ദിഖ് അഹമ്മദ്. ഞാൻ ആദ്യമായിട്ട് വന്നപ്പോൾ എനിക്ക് ഈ ഡ്രൈവിങ് ഇവിടുത്തെ ലെഫ്റ്റും റൈറ്റും ആയിരുന്നല്ലോ. അപ്പം ഞാനൊരു റോങ് റൂട്ടിലൂടെയാണ് പോകുന്നത്. ഇവിടെ ശരിക്കും ഇടതാണെങ്കിൽ ഇടത് ഭാഗത്തുകൂടിയും വൺ വേ പോലെ ആ വലതുവശത്താണെങ്കിൽ വലതുവശം അങ്ങനെ വരുന്നത്. നമ്മുടെ നാട്ടിലത്തെ പോലെ നേരെ ഓപ്പോസിറ്റിൻ്റെ ഡയറക്ഷനിലല്ല. അപ്പോൾ അങ്ങനെ ഞാനിത് അറിയാതെ ആ റൂട്ടിലേക്ക് കയറി. പിന്നെ അത് തിരിച്ചെടുക്കുകയും എല്ലാ വണ്ടികളും ഹോൺ അടിച്ചപ്പോൾ തിരിച്ചു വരികയും അങ്ങനെ ഉണ്ടായത്. ആദ്യത്തെ അതാണ് എൻ്റെ റൂട്ടിലിറങ്ങിയുള്ള ആദ്യത്തെ അനുഭവം. പിന്നെ എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടാവുകയുണ്ടായിരുന്നു. 2001 തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ഞാൻ ഒട്ടകമായിട്ടൊന്ന് കൂട്ടിയിടിക്കുകയുണ്ടായി ഈ ഹവിയ പറഞ്ഞ സ്ഥലത്ത്. അന്ന് എല്ലാവരും പോയി എന്ന് വിചാരിച്ചതാണ്. എന്തോ ദൈവത്തിൻ്റെ ഇതുകൊണ്ട് ഇന്നും ഞാൻ ജീവിച്ചിരിക്കുന്നു. ഇന്നും എൻ്റെ ഒരു ഫോട്ടോ അവിടെ സൗദി അറാംകോയിലും അവരൊരു ഇതായിട്ട് മെമ്മറി ആയിട്ട് വെച്ചിട്ടുണ്ട്. ഒട്ടകങ്ങൾ രണ്ടുപേരും മരിച്ചുപോയി, ഞാൻ മരിച്ചിട്ടില്ല എന്നുള്ളതായിരിക്കും. അത് ദൈവം തന്ന ഒരു ആയുസിൻ്റെ ബലം തന്നെയാണ്, അല്ലെങ്കിൽ എൻ്റെ ഉമ്മയുടെ പ്രാർത്ഥനയായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ളവരുടെ പ്രാർത്ഥനയായിരിക്കും. വണ്ടി 100% ഡാമേജ് ആയിരുന്നു. അത് വണ്ടി ഒന്നും റിക്കവർ ചെയ്യാൻ പറ്റില്ല. അന്നൊരു ചെറിയൊരു വണ്ടിയായിരുന്നു ഉണ്ടായത്. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് നിൽക്കുന്ന ആളാണ് ഞാനിപ്പോൾ ഈ ഇരിക്കുന്നത്. എൻ്റെ റോൾ മോഡൽ എന്ന് പറഞ്ഞാൽ എൻ്റെ പിതാവ് തന്നെയാണ്. ഞാൻ ചെറുപ്പത്തിൽ പിതാവിൻ്റെ കൂടെ ഒരുപാട് കച്ചവടങ്ങളിൽ പങ്കാളിയായിട്ടുള്ള ആളാണ്. അപ്പോൾ പിതാവ് തരുന്ന പാഠങ്ങളും പിതാവിൻ്റെ ആ പാതയാണ് പിന്തുടർന്നത്. ആ പിതാവ് പഠിപ്പിച്ച കാര്യങ്ങളുണ്ട്, അതിൻ്റെ കറക്റ്റ് ആ നേർവഴിയിലൂടെ പോകാൻ പാടുള്ളൂ, അങ്ങനത്തുള്ള കാര്യങ്ങൾ, വേറെ ഇല്ലാത്ത കാര്യങ്ങൾ എല്ലാ ബിസിനസ് നേർവഴിയിലേ ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ ബേസിക് പാഠങ്ങളെല്ലാം പഠിച്ചത് പിതാവിൽ നിന്ന് തന്നെയാണ്. പിതാവ് തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഇതെന്നുള്ളത് അങ്ങനെ വിചാരിക്കുന്ന ആളാണ്. ഇന്നെന്തോ പിതാവ് അതിൻ്റെ ശരിക്കും ഇന്നും മനസ്സിൻ്റെ ഉള്ളിൽ ദുഃഖം ഉണ്ടാവാം, പിതാവിൽ കൂടെ ഇല്ല, ഇതൊന്നും കാണാനോ അതിനുള്ളൊരു ഭാഗ്യം ദൈവം അനുവദിച്ചില്ല എന്നുള്ളൊരു ദുഃഖമുണ്ട്. ഈ രാജ്യവും ഈ മണ്ണും തന്നത് വലിയ പാഠങ്ങളും നല്ലൊരു അനുഭവങ്ങളുമാണ്. ഒരു നന്മ നിറഞ്ഞ രാജ്യം തന്നെയാണെന്ന് പറയാം. എന്നെ ഈ ജീവിതത്തിൽ മാറ്റിയെടുത്തത് ഈ പ്രവാസം തന്നെയാണ്. അപ്പോൾ ഒരിക്കലും ഈ പ്രവാസ ജീവിതം മറക്കാൻ പറ്റത്തില്ല. മറക്കില്ലൊരിക്കലും ഞാൻ ഈ പ്രവാസ ജീവിതം.